മമ്മൂക്കയെ നായകനാക്കിയിട്ട് ഡീനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് ഇപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നു. ഫെബ്രുവരി 14-ന് 2025-ൽ ഈ ഒരു സിനിമ തിയേറ്ററിലെത്തും. ഫാൻസുകാരെ സംബന്ധിച്ച് അവരുടെ താരങ്ങളുടെ സിനിമ തിയേറ്ററിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അവർക്ക് വലിയ രീതിയിലുള്ള ആവേശമുണ്ടാവാറുണ്ട്. എന്നാൽ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടതോടുകൂടെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ജനുവരി 23-ാം തീയതി മമ്മൂക്കയുടെ തന്നെ ഡൊമിനിക് എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ഡൊമിനിക്കും ബസൂക്കയും തമ്മിൽ 20 ദിവസത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് വലിയ ആശങ്കയാണ് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഒരു താരത്തിന്റെ സിനിമ തിയേറ്ററിൽ എത്തുന്ന സമയത്ത് മിനിമം 2 മാസത്തെ ഗ്യാപ്പെങ്കിലും വേണം. എന്നാൽ ഡൊമിനിക്കും ബസൂക്കയും തമ്മിൽ വളരെ കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ട് സിനിമക്കും ചിലപ്പോൾ കളക്ഷൻ കുറഞ്ഞു പോകും. ചിലപ്പോൾ വിചാരിച്ച അത്ര വിജയങ്ങൾ ചിലപ്പോൾ രണ്ട് സിനിമക്കും കൈവരിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ഒരു സിനിമ രക്ഷപ്പെട്ടു പോകും, മറ്റേ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള വേവലാതിയാണ് ഫാൻസിനുള്ളത്. ഏതൊരു താരത്തിന്റെ ആരാധകനായാലും ഇത്തരത്തിലുള്ള ചിന്തയും കാര്യങ്ങളെല്ലാം അവരെ തേടിയെത്തും. മമ്മൂക്ക ഫാൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ബസൂക്കയെ സംബന്ധിച്ച് മറ്റൊരു കാര്യമുണ്ട്. 2.5 വർഷത്തോളമായി സിനിമയുടെ ആദ്യ ഷെഡ്യൂള് ഷൂട്ട് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ട് പല പല സിറ്റുവേഷനിൽ പല പല ഇഷ്യൂ കാരണം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും റിലീസ് ഡേറ്റും എല്ലാം മാറിപ്പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം തിയേറ്ററിൽ എത്താൻ അർഹതയുള്ള മൂവി ബസൂക്ക എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കുറച്ചുകൂടെ മാറ്റിവെക്കാമായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ അഭിപ്രായം. എന്തായാലും രണ്ട് സിനിമയും തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ. ബസൂക്ക എന്ന ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഷൈൻ ടോം ചാക്കോ അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഡീനോ ഡെന്നീസ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരു ഗെയിം ത്രില്ലർ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സിനിമ ഒരുങ്ങിയിട്ടുള്ളത്. ഈ ഒരു സിനിമയുടെ പ്രഖ്യാപനം മുതൽക്ക് തന്നെ വലിയൊരു ഹൈപ്പുള്ള സിനിമയായിരുന്നു. എന്നാൽ 2.5 വർഷത്തോളം സമയമെടുത്തു സിനിമ ഫിനിഷാവാൻ. ആ ഒരു ഗ്യാപ്പ് സിനിമയുടെ ഹൈപ്പിനെ ബാധിച്ചു. ഇനി എന്ത് ചെയ്യാനാ, ചില സിനിമകൾക്ക് ചില രാശിയുണ്ട്, ചില നിയോഗമുണ്ട്. അത്തരത്തിലൂടെ ആ സിനിമ സഞ്ചരിക്കൂ. ഇനി മാക്സിമം പ്രൊമോഷൻ ചെയ്ത് സിനിമയെ മാക്സിമം ലൈവാക്കി നിർത്തുക. ഈ ഒരു സിനിമക്ക് എത്തരത്തിലുള്ള വിജയമാണോ നേടിക്കൊടുക്കാൻ സാധിക്കുക, അത്തരത്തിലുള്ള വിജയം കൈവരിക്കുന്ന ഒരു വലിയ സിനിമ തന്നെയായി മാറട്ടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം. നിങ്ങൾ ഡൊമിനിക് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ ബസൂക്ക എന്ന് പറയുന്ന മെഗാസ്റ്റാർ ചിത്രത്തിന് വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജുനുജുനാസ്.